നീലക്കൊടുവേലിയെ പറ്റി പറഞ്ഞല്ലോ. ഇതൊരു അത്ഭുത ശക്തിയുള്ള മരുന്നാണെന്നാണ് പലരും അവകാശപ്പെടുന്നത്. ഇരുമ്പിനെ സ്വർണമാക്കാൻ കഴിവുള്ള, ഒഴുകുന്ന വെള്ളത്തിലിട്ടാൽ ഒഴുക്കിനെതിരെ നീന്തുന്ന മാന്ത്രിക ശക്തികളുള്ള ഒരു ചെടിയാണ് പോലും നീലക്കൊടുവേലി. ഉപ്പൻ അഥവാ ചെമ്പോത്തിന് മാത്രമേ ഈ ലോകത്ത് നീലക്കൊടുവേലി തിരിച്ചറിയാനുള്ള കഴിവുള്ളൂ എന്നാണ് കഥ. ഉപ്പന്റെ മുട്ട വിരിയാൻ താമസിച്ചാൽ അതിനുള്ള ഔഷധമായ നീലക്കൊടുവേലി വേരുമായി ഉപ്പൻ വന്ന് മുട്ട വിരിയിക്കുമെന്ന്. നീലക്കൊടുവേലി ഉപ്പൻ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട് ഉപ്പന്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ ശേഷം ആ കൂടെടുത്ത് ഒഴുക്കുള്ള വെള്ളത്തിലിടും. അപ്പോൾ കൂട് ഒഴുക്കിനെതിരെ പോവുകയാണെങ്കിൽ കൂട്ടിൽ നീലക്കൊടുവേലിയുടെ വേര് ഉണ്ടെന്നറിയാം. ദയവ് ചെയ്ത് ആരും ഈ കഥയൊക്കെ വിശ്വസിച്ച് പാവം ഉപ്പനെ ഉപദ്രവിക്കരുത്. നീലക്കൊടുവേലിക്ക് അങ്ങനെ അത്ഭുത സിദ്ധികളൊന്നുമില്ല. ഇൻഫാക്ട് മരുന്നിന് പോലും എടുക്കാറില്ല. അൻപത് രൂപ കൊടുത്താൽ ഏതൊരു നഴ്സറിയിൽ കിട്ടുന്ന വെറുമൊരു അലങ്കാര ചെടി മാത്രമാണ് നീലക്കൊടുവേലി. ഒരു പ്രത്യേക നീല പൂക്കളുമായി ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. എന്നിരുന്നാലും ഇതിലും വിഷാംശം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഹാൻഡിൽ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. വീട്ടിലെ ഗാർഡനിൽ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞുങ്ങളോ വളർത്തുമൃഗങ്ങളോ ഒന്നും അബദ്ധവശാൽ ഇതൊന്നും കഴിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.